ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു തലക്കറി വെച്ചാലോ? ഉള്ളി നമ്മൾ കുറച്ചിട്ടേച്ചാ മതിയേ. കാരണം എന്നാന്നറിയാവോ, ഉള്ളി ഇട്ടാ പെട്ടെന്ന് വളിച്ചു പോകും. തലക്കറി ആകുമ്പോ രണ്ടു ദിവസം ഇരിക്കുമ്പോ അതിൽ എരിവും പുളിയും ഉപ്പും ഒക്കെ പിടിക്കണുണ്ടല്ലോ, രണ്ടു ദിവസം ഇരിക്കണം. അതുകൊണ്ട് നമ്മളൊരു മൂന്നാലല്ലി ഉള്ളി ഇട്ടേച്ചാ മതിയേ. എല്ലാം കൂടെ ഉണ്ടല്ലോ ഒന്നേ നല്ലവണ്ണം ഒന്ന് ചതച്ചെടുക്കാം. ചട്ടി ചൂടായി, നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങോട്ട് ഒഴിക്കാം. മീൻകറിക്കൊക്കെ നല്ലവണ്ണം വെളിച്ചെണ്ണ ഒഴിച്ചാലുണ്ടല്ലോ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമുക്ക് ഉലുവയാണ് ആദ്യം ഇടണ്ടേ. കടുക് നല്ലോണം ഇതെല്ലാം പൊട്ടിയിട്ടുണ്ടേ. ഉള്ളി ഇഞ്ചി ചതച്ചത്, പച്ചമുളക് കീറിയത് ഇതിലേക്ക് ഇടാം. നല്ല പൊട്ടിത്തെറി കേട്ടോ. നമ്മുടെ മെയിൻ താരം കരിയാപ്പല ശകലം ഇതിലൂടെ ഇട്ടേക്കാം. പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടി കുറച്ചിടാം. പിന്നെ പെട്ടെന്ന് ഇത് വാടാൻ വേണ്ടി കുറച്ചുപ്പ് ഇട്ടു. നല്ലോണം ഇളക്കി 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 കൊണ്ടുപോണ്ടിരിക്കാം, വാടി കിട്ടട്ടെ. നമ്മുടെ മുളക് പൊടി മല്ലിപ്പൊടി ഇടാവേ. ഇതിന്റെ അളവൊക്കെ അറിയേണ്ടവർ എനിക്ക് കമന്റ് അയച്ചാൽ മതി, ഞാൻ അളവുകളൊക്കെ പറഞ്ഞുതരാം. മല്ലി മൂക്കണം. പുളി നമ്മൾ നേരത്തെ ഇച്ചിരി ഉപ്പുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ പുളിയുടെ സത്തൊക്കെ അത് ഇറങ്ങി നല്ല പുളിവെള്ളമായിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഇളക്കി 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 മീൻകറിക്ക് വേണ്ട വെള്ളം ഒഴിക്കാം. ഒഴിച്ചൊഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചേച്ചാ മതിയേ. വെള്ളം ഒഴിച്ച് അതിന്റെ കൂടെ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇടാം. മീന് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഉപ്പും ഇട്ട് ഇതൊന്ന് തിളക്കട്ടെ. അരപ്പ് തിളച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ തലയിടാം, ഓരോന്നിടാം. ഇട്ട് കഴിഞ്ഞ് നല്ലവണ്ണം എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടി ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് അടച്ചു വെക്കാം. നമ്മുടെ മീൻ കറി തിളച്ച് തെളിച്ചിരിക്കുവാണ്. ഇനി നമുക്ക് ഇതിനകത്ത് ഉപ്പൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കിയാലോ. ഇച്ചിരി ചാറെടുത്ത് നമ്മുടെ കയ്യിലോട്ടൊന്ന് ചൂട് മാറ്റി ഒഴിച്ചു നോക്കാം. നല്ല ഉപ്പും എരി എല്ലാം ഉണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് വറ്റിക്കാം. മീൻകറി വാങ്ങാറായിട്ടുണ്ട്, വറ്റിയൊക്കെ വന്നു. ഇനി നമുക്ക് ശകലം വെളിച്ചെണ്ണ ഇതിന്റെ മേളിൽ കൂടെ തളിച്ച് നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്യാം. Okay, bye.